ഈ ശീമോൻ പത്രോസ് കർത്താവ് പറഞ്ഞതുപോലെ തന്നെ അവൻ കടലിൽ ചെന്നു. അവൻ ചൂണ്ടലിട്ടു. അവൻ ആദ്യം കിട്ടിയ മീനിന്റെ വായിൽ അവൻ നോക്കുമ്പോൾ അവൻ കാണുന്ന ഒരു കാഴ്ച അവനെ അത്ഭുതപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. അതായത് ക്രിസ്തുവിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരുന്നു ഈ ഗ്രീക്ക് സാമ്രാജ്യം അസ്തമിച്ചു പോയത്. ആ ഗ്രീക്കുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നാണയമുണ്ട്. ആ നാണയത്തിന്റെ പേരാണ് സ്റ്റാറ്റർ എന്ന പേരുള്ള ചതുർധർമ്മ പണം കണ്ടെത്തുവാൻ ഇടയായി തീർന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രയാസത്താലാണ് ഭാരപ്പെട്ടിരിക്കുന്നത്? നിങ്ങൾ എന്താണ് ഇന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ അന്വേഷിക്കുന്നതിനെ നിങ്ങളുടെ കരങ്ങളിൽ നൽകി തരുവാൻ ദൈവത്തിന് സാധിക്കും എന്ന് ഈ വേദഭാഗം പ്രബോധിപ്പിക്കും. കർത്താവിനോട് ഈ ശിഷ്യന്മാർ അവര് യോഹന്നാൻ സ്നാപകന്റെ വാക്ക് കടമെടുത്ത് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടായിരിക്കാം: കർത്താവെ, ഗുരു, ഞങ്ങൾ ലോക സ്ഥാപനങ്ങൾക്ക് മുമ്പേ, ഉലക സ്ഥാപനങ്ങൾക്ക് മുമ്പേ മാനവകുലത്തിന്റെ പാപങ്ങളെ പരിഹാരം വരുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതായ ദൈവത്തിന്റെ കുഞ്ഞാടിനെ ഞങ്ങൾ അന്വേഷിക്കുന്നു. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലോകരക്ഷിതാവും മാനവകുലത്തിന്റെ വീണ്ടെടുപ്പുകാരനുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ തിരുവചന വേദഭാഗത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട്, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു എന്ന് ചോദിച്ചു. ഈ വേദഭാഗത്തിന്റെ പിൻപിലുള്ള പശ്ചാത്തലത്തെപ്പറ്റി അല്പമായി ഒന്ന് വിശദീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു ഈ ലോകത്തിൽ ജന്മമെടുക്കുന്നതിന് മുമ്പ് യേശുക്രിസ്തുവിനെ പറ്റി സുവിശേഷിച്ച ഒരു വ്യക്തിയാണ് യോഹന്നാൻ സ്നാപകൻ. ഈ യോഹന്നാൻ സ്നാപകനെ പറ്റി പഴയ നിയമ തിരുവെഴുത്തുകളിലൊക്കെയും പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഒരു ഭാഗത്ത് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവന്റെ വാക്കാണ് ഇത്, കർത്താവിന് വഴിയൊരുക്കുവിൻ എന്ന് പറയുന്ന ഒരു ശബ്ദത്തെപ്പറ്റി പഴയ നിയമ തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് യോഹന്നാൻ സ്നാപകനിൽ അനുവർത്തമായി തീരുവാൻ ഇടയായി തീർന്നു. പ്രവചനം പോലെ യേശുക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ, ദൈവരാജ്യത്തെപ്പറ്റി സ്വർഗരാജ്യത്തെപ്പറ്റി അവിടെയുള്ളതാകുന്ന ആളുകളോട് പങ്കുവെക്കുവാൻ യോഹന്നാൻ സ്നാപകൻ ഇടയായി തീർന്നിരിക്കുമ്പോൾ ഈ യോഹന്നാന്റെ അടുക്കൽ ആ ദേശത്തെ അനവധി ആളുകൾ കടന്നു വന്ന് മാനസാന്തര സ്നാനം കഴിപ്പിക്കുകയും അവനിൽ നിന്ന് സത്യ ഉപദേശങ്ങളൊക്കെയും കേൾക്കപ്പെടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും നമുക്ക് ആ വേദഭാഗത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആ യോഹന്നാൻ സ്നാപകന്റെ അടുക്കൽ കടന്നു വരുന്നിരിക്കുന്ന അനേക ആളുകൾ അവര് യോഹന്നാനോട് ഇപ്രകാരം ചോദിക്കുകയാണ്, നീ ക്രിസ്തു ആകുന്നുവോ? മശിഹ ഈ ലോകത്തിൽ അവതരിക്കുമെന്ന് വചനം പറയുന്നു, ആ മശിഹ നീയാണോ എന്ന് യോഹന്നാനെ കുറിച്ച് ചോദിക്കുമ്പോൾ, യോഹന്നാനോട് ചോദിക്കുമ്പോൾ യോഹന്നാൻ പറയുകയാണ്, ഞാൻ ക്രിസ്തുവല്ല, എന്നാൽ എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിന്റെ വാറ് കുനിഞ്ഞഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് യോഹന്നാൻ അവിടെ നിൽക്കുന്ന ആളുകളോട് സാക്ഷ്യം പറയുവാൻ ഇടയായി തീർന്നു. അപ്പോൾ തൻ്റെ അടുക്കൽ കടന്നു വന്നിരിക്കുന്ന ആളുകളെയൊക്കെയും യോർദാൻ നദിയിൽ യോഹന്നാൻ സ്നാനം കഴിപ്പിക്കുമ്പോൾ ഈ യേശുക്രിസ്തു യോഹന്നാനാൽ സ്നാനം കഴിക്കുവാൻ ഒരിക്കൽ ആ യോർദാനിലേക്ക് കടന്നു വന്നു. എന്നാൽ യോഹന്നാനോ അവനെ വിലക്കി. എന്നാൽ കർത്താവ് അദ്ദേഹത്തോട് പറയുകയാണ്, ഇങ്ങനെ സകല നീതി നിവർത്തിക്കുന്നത് നമുക്ക് ഉചിതം എന്ന് പറഞ്ഞ് യേശുക്രിസ്തു യോഹന്നാൻ സ്നാപകനാൽ സ്നാനം കഴിച്ച് യേശുക്രിസ്തു കടന്നു പോകുവാൻ ഇടയായി. എന്നാൽ അതിന്റെ പിറ്റേ നാൾ യോഹന്നാൻ തൻ്റെ ചില ശിഷ്യന്മാരുമായി ഒരിടത്ത് ഇരിക്കുമ്പോൾ വിദൂരതയിൽ നിന്ന് കടന്നു പോകുന്ന യേശുക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് യോഹന്നാൻ സ്നാപകൻ തൻ്റെ കൂടെയുള്ളതായ ശിഷ്യന്മാരിൽ ചിലരോട് പറയുകയാണ്, ഇതാ പോകുന്നു ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യോഹന്നാൻ യേശുക്രിസ്തുവിനെ കുറിച്ച് സാക്ഷ്യം പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തുവിനെ നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച മറ്റുള്ള ആളുകൾ കാണുന്നതിനേക്കാൾ തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ്. ശിഷ്യന്മാർ നോക്കുമ്പോൾ അവർ കാണുന്നത് ഏതാണ്ട് മുപ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പുരുഷൻ അതുവഴി കടന്നു പോകുന്നു. എന്നാൽ യോഹന്നാൻ സ്നാപകൻ കാണുന്നത് അങ്ങനെയല്ല. യോഹന്നാൻ കാണുന്നത് ലോക സ്ഥാപനങ്ങൾക്ക് മുമ്പേ, ഉലക സ്ഥാപനങ്ങൾക്ക് മുമ്പേ മാനവകുലത്തിന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാൻ സ്വർഗത്തിലെ ദൈവം മാനവരാശിക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായിട്ടാണ് യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തുവിനെ കാണുവാൻ ഇടയായി തീർന്നത്. മറ്റുള്ള ആളുകൾ കാണുന്ന കാഴ്ചകൾ അവരവരുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുന്ന കാഴ്ചകളാണ്. എന്നാൽ യോഹന്നാൻ ഈ നഗ്ന നേത്രങ്ങൾ അടച്ച് അവന്റെ ഹൃദയദൃഷ്ടി പ്രകാശിച്ച് അവൻ ക്രിസ്തുവിനെ നോക്കുമ്പോൾ മനുഷ്യന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്തുവാനുള്ള ദൈവത്തിന്റെ ഒരു കുഞ്ഞാടായിട്ടാണ് ക്രിസ്തുവിനെ താൻ കാണുന്നത്. ഞാനും നിങ്ങളും നമ്മുടെ ജീവിത സാഹചര്യങ്ങളുടെ മധ്യത്തിലൂടെ കടന്നു പോകുമ്പോൾ പലപ്പോഴും കാണുന്ന കാഴ്ചകൾ വ്യത്യസ്തമായ കാഴ്ചകളാണ്. എന്നാൽ വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞാനും നിങ്ങളും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ എല്ലാം തന്നെ വാസ്തവമല്ല. നമ്മുടെ നഗ്ന നേത്രങ്ങൾ ഒന്നടച്ച് യോഹന്നാൻ സ്നാപകനെ പോലെ ഹൃദയദൃഷ്ടി പ്രകാശിച്ച് ഒന്ന് കാണുവാൻ ഇടയായി തീർന്നാൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും അത് സന്തോഷകരമായി തീരുമോ, അല്ല നാളെ അത് ദോഷകരമായി തീരുമോ എന്ന് വിവേചിക്കുവാൻ നമുക്ക് ഇടയായി തീരണം. യോഹന്നാൻ സ്നാപകൻ ക്രിസ്തുവിനെ നോക്കുമ്പോൾ മറ്റുള്ള ആളുകൾ കാണുന്ന കാഴ്ചയല്ല കാണുന്നത്. തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ച യോഹന്നാൻ കണ്ടതുപോലെ നാളെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കപ്പെടാൻ പോകുന്ന ഓരോ സംഭവ വികാസങ്ങളെപ്പറ്റിയും ദീർഘവീക്ഷണം ഉള്ളവരായി ഞാനും നിങ്ങളും തീരുവാൻ ഇടയായി തീരണം. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെയും യോഹന്നാൻ സ്നാപകൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുമ്പോൾ ഈ യോഹന്നാന്റെ ശിഷ്യന്മാർ യോഹന്നാനെ വിട്ട് കടന്നു പോകുന്ന യേശുവിൻ്റെ അടുക്കിലേക്ക് അവർ ഓടി ചെല്ലുവാൻ ഇടയായി തീർന്നു. അവർ കർത്താവിൻ്റെ പിന്നാലെ വരുന്നു എന്ന് മനസ്സിലാക്കിയ യേശു അവൻ തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ടിട്ട് അവരോട് ചോദിച്ച ഒരു ചോദ്യമാണ് നാം ഇവിടെ വായിച്ചതായ ആ വേദഭാഗം. കർത്താവ് ഇപ്രകാരം ചോദിക്കുന്നു, നിങ്ങൾ എന്ത് അന്വേഷിക്കുന്നു? ഇന്ന് ഈ മാധ്യമത്തിലൂടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന് ഇന്നും എന്നോടും നിങ്ങളോട് ചോദിക്കുവാനുള്ള ഒരു ചോദ്യം, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന ആളുകളൊക്കെയും ജീവിതത്തിൽ പലവിധമായ അനുഭവങ്ങളുടെ മധ്യത്തിൽ പലവിധ അന്വേഷണങ്ങളുടെ പരിണിത ഫലം എന്ന വണ്ണം കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് ചേരുവാൻ ഇടയായി തീർന്നു. യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന ഓരോ ജീവിതങ്ങളും അവരൊക്കെയും അവരുടെ ആ ജീവിതത്തിൽ എന്തൊക്കെയോ അന്വേഷിച്ചിട്ട് അതൊന്നും ലഭ്യമല്ലാത്ത ആ അനുഭവത്തിന്റെ മധ്യത്തിൽ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നവരാ. എന്നാൽ യേശുവിൻ്റെ അടുക്കൽ കടന്നു വരുവാൻ ഇടയായി തീർന്നപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയതും അവർക്ക് അന്യം നിന്നു പോയതും അവർക്ക് ഒരിക്കലും കരസ്ഥമാക്കാൻ സാധിക്കാത്ത എന്ന് അവർ നിരൂപിച്ചതായ അനുഭവങ്ങളെപ്പോലും കരസ്ഥമാക്കുവാൻ ആ ശിഷ്യന്മാരെ കർത്താവായ യേശുക്രിസ്തു ഇടയാക്കി തീർത്തു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരിക്കൽ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യനാകുന്ന ശീമോൻ പത്രോസ് അദ്ദേഹം താനൊരിടത്തിലിരിക്കുമ്പോൾ ചുങ്കം പിരിക്കുന്ന ആളുകൾ അവര് ശീമോന്റെ അടുക്കൽ കടന്നു വന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുക, നീ കരമടയ്ക്കുന്നില്ലയോ, നീ കരമടയ്ക്കുന്നില്ലയോ എന്ന് ശീമോനോട് ചോദിച്ചപ്പോൾ ശീമോൻ പത്രോസ് ഉവ്വ് അടയ്ക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരുടെ അടുക്കൽ നിന്നും പതുക്കെ ഒന്ന് ഒഴിഞ്ഞു മാറുവാൻ ഇടയായി തീർന്നു. നമ്മുടെയൊക്കെ വീടുകളിലും അല്ല മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെ ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാതെ വരുമ്പോഴത്തേക്കും ഫീസ് ഊരാൻ വേണ്ടി ലൈൻമാൻ വരും, അല്ലെങ്കിൽ ഫോണിൽ വിളിക്കും. അപ്പം വിളിക്കുമ്പോൾ പറയും, സാറേ ഞാൻ ഇപ്പം അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാ സാറ് വിളിച്ചത്. അപ്പം എന്നതുപോലെ ഇവിടെ ശീമോൻ പത്രോസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചുങ്കം പിരിക്കുന്ന, കരം അടയ്ക്കുന്ന ആളുകൾ അവര് കടന്നു വന്നിട്ട് ചോദിക്കുക, നീ കരം അടയ്ക്കുന്നില്ലയോ? ഉടനെ ശീമോൻ പത്രോസ് അവൻ അതും ഇതൊക്കെ പറഞ്ഞ് പെട്ടെന്ന് വിഷയം മാറ്റി, ഞാൻ അടയ്ക്കുന്നുണ്ട് ഉവ്വ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഇടയിൽ നിന്നും മാറിപ്പോകുവാൻ ഇടയായി. എന്നാൽ ആ ഈ യേശുവിന്റെയും ശിഷ്യന്മാരുടെയും അടുക്കൽ ഈ ശീമോൻ പത്രോസ് വന്നിരിക്കുന്നുണ്ടെങ്കിലും അവന്റെ ഉള്ളിലെ ഒരു ചിന്ത, ഞാൻ കരമടയ്ക്കേണ്ടതാ, ഞാൻ എങ്ങനെ ഈ തുക നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ അടച്ചു തീർക്കും? ആ പൈസ അടച്ചില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ചുങ്കം പിരിക്കുന്ന ആളുകൾ വീട്ടിൽ വരും. അപ്പം വളരെ നിരാശയിലിരിക്കുന്ന ഈ ശീമോൻ അവന്റെ സാഹചര്യവും പരിതസ്ഥിതിയും എന്താണെന്ന് ചുറ്റുപാടുമുള്ളതായ മറ്റ് ആളുകൾക്ക് മനസ്സിലാകാതിരിക്കുമ്പോൾ യേശു ക്രിസ്തു ആ ഈ ശീമോൻ പത്രോസിന്റെ അടുക്കൽ കടന്നു വന്നിട്ട് അവൻ ഈ കാര്യം യേശുവിനോട് പറയുന്നതിന് മുമ്പ് യേശു ശീമോനോട് ചോദിക്കുകയാണ്, ആ ശീമോനെ, നിനക്കെന്ത് തോന്നുന്നു? ഭൂമിയിലെ രാജാക്കന്മാർ ആരോട് കരം വാങ്ങുന്നു? അപ്പം ഇന്നാരോട് എന്ന് ശീമോൻ പറഞ്ഞു. എന്നാൽ കർത്താവ് ഈ ശീമോൻ പത്രോസിനോട് പറയുകയാണ്, നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ എന്ത് ചെയ്യുക? നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിന്റെ വായിൽ ഒരു ചതുരദ്രഹ്മ പണം നീ കാണും. ആ പണം എടുത്ത് നീ നിനക്കും എനിക്കും വേണ്ടി കരമടയ്ക്ക എന്ന് യേശു ശീമോനോട് പറയുവാൻ ഇടയായി. തികച്ചും അസാധ്യമായ ഒരു കാര്യമാണ് കർത്താവ് പറയുന്നത്. മീനിന്റെ വായിൽ നോക്കിയാൽ ആ, ചതുരദ്രഹ്മ പണം കാണുമോ? ഒരിക്കലും കാണത്തില്ല. എന്നാൽ ആ യേശു അവനോടത് പറഞ്ഞപ്പോൾ ശീമോൻ പത്രോസ് അവനത് ചെയ്യുവാൻ ഇടയായി തീർന്നു. കാരണം ശീമോൻ ഒരു കാര്യം അറിയാം, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന വ്യക്തിയാണ് യേശു ക്രിസ്തു. ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളെപ്പോലും തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ദൈവം ഉണ്ടെന്ന് ഉള്ള പൂർണ്ണ ബോധ്യം ഈ ശീമോൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ ചൂണ്ടലെടുത്ത് കടലിലേക്ക് യാത്ര തിരിച്ചു. അവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു വേറൊരു ഭാഗം, ഇവിടെ നാം ഒരു കാര്യം കാണാതെ പോകരുത്. ഈ ശീമോൻ ചില ദിവസങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തുവിനോട് ഇപ്രകാരം പറയുവാനിടയായി തീർന്നു, കർത്താവെ, ഞങ്ങൾ സകലതും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്തോ കിട്ടും എന്ന് ചോദിച്ചു. എന്നാൽ ഞങ്ങൾ സകലതും വിട്ട് നിന്നെ അനുഗമിച്ചു എന്ന് പറഞ്ഞ ഈ ശീമോന്റെ പോക്കറ്റിൽ ഒരു ചൂണ്ട അപ്പോഴും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം യേശുക്രിസ്തു കണ്ടുപിടിക്കുവാൻ ഇടയായി തീർന്നു.
നമുക്ക് എന്തൊക്കെ ആരുടെയൊക്കെ മുമ്പിൽ മറച്ചു വെക്കാൻ സാധിച്ചാലും ദൈവത്തിന്റെ സന്നിധിയിൽ യാതൊന്നും മറയ്ക്കുവാൻ സാധിക്കത്തില്ലെന്ന് ഈ വേദഭാഗമൊക്കെ നമ്മോട് പ്രബോധിപ്പിക്കുക. അപ്പം ഈ ശീമോൻ പത്രോസ് കർത്താവ് പറഞ്ഞതുപോലെ തന്നെ അവൻ കടലിൽ ചെന്നു, അവൻ ചൂണ്ടലിട്ടു. അവൻ ആദ്യം കിട്ടിയ മീനിന്റെ വായിൽ അവൻ നോക്കുമ്പോൾ അവൻ കാണുന്ന ഒരു കാഴ്ച അവനെ അത്ഭുതപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. യേശുക്രിസ്തുവും ശിഷ്യന്മാരൊക്കെ ജീവിക്കുന്ന കാലഘട്ടം റോമാക്കാരുടെ കാലഘട്ടമാണ്. എന്നാൽ റോമാക്കാര് അവരുടെ അധികാരം അല്ലെങ്കിൽ അവരുടെ സാമ്രാജ്യം തളിർത്ത് വളരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നതായ ഏറ്റവും വലിയതും ഏറ്റവും ശക്തിയുക്തമായ ഒരു സാമ്രാജ്യമായിരുന്നു അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഗ്രീക്ക് സാമ്രാജ്യം. ആ ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്ത്, അതായത് ക്രിസ്തുവിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആയിരുന്നു ഈ ഗ്രീക്ക് സാമ്രാജ്യം അസ്തമിച്ചു പോയത്. ആ ഗ്രീക്കുകാർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു നാണയമുണ്ട്. ആ നാണയത്തിന്റെ പേരാണ് സ്റ്റാറ്റർ. ആ ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്ത് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഈ നാണയം എങ്ങനെയോ അത് ഗലീല കടലിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങിപ്പോകുവാൻ ഇടയായി തീർന്നു. ഒരുപക്ഷെ ചിലപ്പോൾ ഈ ശീമോൻ പത്രോസിന്റെയൊക്കെ പൂർവ്വപിതാക്കന്മാർ അവരധ്വാനിച്ച, അവര് കഷ്ടപ്പെട്ട ആ തുകയായിരിക്കാം ചിലപ്പോൾ ഈ ഗലീല കടലിന്റെ അടിത്തട്ടിൽ ആ പൂഴിക്കുള്ളിൽ, ആ ചെളിക്കുണ്ടിനുള്ളിൽ മറഞ്ഞു പോകുവാൻ ഇടയായി തീർന്നത്. എന്നാൽ പൂർവ്വപിതാക്കന്മാർക്ക് നഷ്ടപ്പെട്ടു പോയ ആ നന്മ ശീമോൻ പത്രോസിന്റെ ചൂണ്ടയിൽ കർത്താവായ യേശുക്രിസ്തു കൊടുക്കുവാൻ ഇടയായി തീർന്നു. വർഷങ്ങൾക്ക് മുമ്പ്, കാലങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയ, കൈവഴുതിപ്പോയ ഈ ഗലീല കടലിന്റെ അടിത്തട്ടിൽ ചെളിക്കുണ്ടിനുള്ളിൽ പുകഴ്ന്നു പോയ, മറഞ്ഞു പോയ ഈ നാണയത്തെ യേശുക്രിസ്തു തന്റെ ശിഷ്യനാകുന്ന ശീമോൻ പത്രോസിന്റെ ചൂണ്ടയിൽ കൊടുത്തു. ആ മത്സ്യത്തെ യേശുക്രിസ്തു തന്റെ ശിഷ്യനാകുന്ന ശീമോന്റെ ചൂണ്ടയിൽ കൊടുക്കുവാൻ ഇടയായി തീർന്നു. ഈ ശീമോൻ പത്രോസ് ആ മത്സ്യത്തിന്റെ വായിൽ അദ്ദേഹം നോക്കുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഗ്രീക്കുകാർ ഉപയോഗിച്ചു കൊണ്ടിരുന്ന സ്റ്റാറ്റർ എന്ന പേരുള്ള ചതുർധർമ്മ പണം കണ്ടെത്തുവാൻ ഇടയായി തീർന്നു. അവൻ ആ പണം എടുത്ത് അവൻ തനിക്ക് വേണ്ടി തന്റെ കാര്യങ്ങളൊക്കെ നിവർത്തിക്കുവാൻ ഇടയായി തീർന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആ ശീമോന്റെ ആവശ്യം ആ സാമ്പത്തികമായിരുന്നു. അവന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള സാഹചര്യവും സാമ്പത്തികവും ഇല്ലാത്ത സാഹചര്യത്തിൽ വളരെയധികം ദുഃഖിച്ച് നിരാശപ്പെട്ടിരിക്കുന്ന ആ ഒരു അനുഭവത്തിന്റെ മധ്യത്തിൽ യേശു അവന്റെ സാഹചര്യങ്ങളെ മനസ്സിലാക്കി, യേശു അവന്റെ അവസ്ഥയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവന് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുവാൻ ഇടയായി തീർന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് പ്രയാസത്താലാണ് ഭാരപ്പെട്ടിരിക്കുന്നത്? നിങ്ങൾ എന്താണ് ഇന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ അന്വേഷിക്കുന്നതിനെ നിങ്ങളുടെ കരങ്ങളിൽ നൽകി തരുവാൻ ദൈവത്തിന് സാധിക്കും എന്ന് ഈ വേദഭാഗം പ്രബോധിപ്പിക്കുന്നു. മറ്റൊരു ഭാഗത്ത് നാം ചിന്തിച്ചാൽ, ഒരാള് അവൾ പന്ത്രണ്ട് വർഷക്കാലം രോഗിയായി കിടക്കിയ, അവൾ രക്തസ്രാവക്കാരത്തിയ. ഓരോ പ്രാവശ്യവും ഇത്തരത്തിൽ രക്തസ്രാവം സംഭവിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിൽ നിന്നും ഏതാണ്ട് എൺപത് മില്ലിയിൽ പരം രക്തം നഷ്ടപ്പെട്ടു പോകുമെന്നാണ് അതിൻ്റെ ഒരു കണക്ക് പറയുന്നത്. അപ്പോൾ വർഷങ്ങളായി വർഷങ്ങളായി ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തിൽ പരമായിട്ട് ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അവളെ അവളുടെ മുതലൊക്കെയും താൻ വിറ്റു, താൻ ഇതിനു വേണ്ടി ചികിത്സിച്ചു. എന്നാൽ എത്ര ചികിത്സിച്ചിട്ടും തൻ്റെ മുതലെല്ലാം വിറ്റ് ചിലവഴിച്ചിട്ടും ഡോക്ടർമാർക്കോ താൻ കടന്നു പോയതായ ഇടത്തിലെ വൈദ്യന്മാർക്കാർക്കും അവളെ സൗഖ്യമാക്കാൻ സാധിച്ചില്ലെന്നുള്ളതാണ്. അപ്പം എവിടെ നിന്നാണ് ഒരു സൗഖ്യം ലഭിക്കുന്നത്? എങ്ങനെയാണ് ഈ ഒരു അനുഭവത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുക എന്നുള്ളതായ ചിന്ത ഇവളെ ഭരിക്കുമ്പോൾ അവൾക്ക് ആ സൗഖ്യം നൽകിക്കൊടുക്കുവാൻ, അവിടെ ആ രോഗത്തിൽ നിന്ന് വിടുതൽ നൽകിക്കൊടുക്കുവാൻ ആരെക്കൊണ്ടും സാധിക്കാതിരിക്കുമ്പോൾ അവള് ഒരിക്കലൊരു വാർത്ത കേൾക്കുവാനിടയായി തീർന്നു. നസറേനായ യേശു ഞാൻ പാർക്കുന്നതായ ഈ ഗ്രാമത്തിലൂടെ കടന്നു പോകുന്നു. അപ്പം യേശുവിൻ്റെ അടുക്ക് കടന്നു ചെല്ലുന്നവർക്കൊക്കെ ഈ വിടുതലാണ് ലഭിക്കുന്നതെന്ന് കേൾക്കുന്നു. ഞാൻ കടന്നു ചെന്നാൽ എനിക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുരുഷാരം തിങ്ങിപ്പോകുന്ന ഇടത്ത് യേശുവിൻ്റെ അടുക്ക് കടന്നു പോകാൻ സാധിക്കത്തില്ല. എങ്കിൽ പോലും അവളുടെ ഉള്ളിലൊരു വിശ് ഒരു വിശ്വാസം, ഞാൻ യേശുവിൻ്റെ അടുക്ക് കടന്നു ചെന്നിട്ട് യേശുവിനെ തൊടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. യേശുവിനെ തൊടാൻ സാധിച്ചില്ലെങ്കിലും യേശുവിൻ്റെ വസ്ത്രത്തേലെങ്കിലും ഞാനൊന്ന് തൊടും. യേശുവിൻ്റെ വസ്ത്രത്തേലെങ്കിലും ഞാനൊന്ന് തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും, ഞാൻ രക്ഷപ്പെടും എന്ന് ആ സ്ത്രീ അവൾ അവളോട് തന്നെ പറയുവാൻ ഇടയായി തീർന്നു. അപ്പോൾ ആ ഉറച്ച തീരുമാനത്തോടെ അങ്ങനെ ഇരിക്കുമ്പോൾ യേശുക്രിസ്തുവും തൻ്റെ ശിഷ്യന്മാരും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പുരുഷാരവുമായി ആ വഴിത്താരയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഈ സ്ത്രീ അവൾ എങ്ങനെയോ ഇഴഞ്ഞോ നിരങ്ങിയോ അവൾ കർത്താവിൻ്റെ ആ വസ്ത്രത്തിന്റെ തൊങ്ങലയിലൊന്ന് തൊടുവാനിടയായി തീർന്നു. യേശുവിന്റെ വസ്ത്രത്തേൽ അവൾ തൊടുവാനിടയായി തീർന്നപ്പോൾ ആ നിമിഷം അവളുടെ ശരീരത്തിലെ ആ രോഗബന്ധനം, ആ ബാധ അവളെ വിട്ടുപോയി എന്ന് വിശുദ്ധ bible പറയുന്നു.
യേശുവിന്റെ വസ്ത്രത്തേലെങ്കിലും ഒന്ന് ഞാൻ തൊടും, യേശുവിന്റെ വസ്ത്രത്തേലൊന്ന് തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും, ഞാൻ ഈ മരണകരമായ ഈ വിപത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസത്തിലാണ് യേശുവിൻ്റെ അടുക്കൽ അവൾ കടന്നു വന്നത്. വേദപുസ്തകം ഇപ്രകാരം പറയുന്നു, വിശ്വാസത്തോടു കൂടിയ പ്രാർത്ഥന ദീനക്കാരനെ സൗഖ്യമാക്കുന്നു. ആ സ്ത്രീ വിശ്വാസത്തോടെ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്നു. അവന്റെ ഉള്ളിൽ നിന്ന് ശക്തി പുറപ്പെട്ട് ആ സ്ത്രീയെ സൗഖ്യമാക്കുവാൻ ഇടയായി തീർന്നു. അപ്പോ ആ ഈ സ്ത്രീക്ക് ആവശ്യം ഒരു സൗഖ്യമായിരുന്നു. എന്നാൽ അവൾ ആഗ്രഹിച്ച സൗഖ്യം നൽകി കൊടുക്കുവാൻ ആ അന്നത്തെ വൈദ്യ ശാസ്ത്ര രംഗത്തുണ്ടായിരുന്ന ആർക്കും സാധിക്കാതിരിക്കുമ്പോൾ അവളെ രക്ഷിക്കുവാൻ, എങ്ങനെയും ജീവൻ ആ, നിലനിർത്തുവാൻ അതിനുള്ളതായ സാഹചര്യങ്ങളൊന്നും ഒരുക്കപ്പെടുവാൻ ആരെക്കൊണ്ടും സാധിക്കാതിരുന്നപ്പോൾ ഈ സ്ത്രീ യേശുവിൻ്റെ അടുക്ക കടന്നു വന്നു. അവൾ യേശുവിൻ്റെ അടുക്ക കടന്നു വരുവാൻ ഉള്ള ഉദ്ദേശം മറ്റൊന്നുമല്ല, അവക്ക് സൗഖ്യം ആവശ്യമായിരുന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ സ്ത്രീ അവളുടെ രോഗസൗഖ്യത്തിന് വേണ്ടി അത് ആഗ്രഹിച്ച് യേശുവിൻ്റെ അടുക്ക് കടന്നു വന്നപ്പോൾ യേശു ക്രിസ്തു സൗഖ്യദായകനായി അവളുടെ വിലാപത്തിന്റെയും വ്യസനത്തിന്റെയും ആ കിടക്കയെ മാറ്റി വിരിച്ച് അവൾക്ക് സൗഖ്യവും സമാധാനം കൊടുത്തെങ്കിൽ, അവളുടെ ശരീരത്തിന് ആരോഗ്യം നൽകിക്കൊടുത്തെങ്കിൽ, നഷ്ടപ്പെട്ടു പോയ ആയുസ്സിനെയും ആരോഗ്യത്തിനെയും കർത്താവ് അവൾക്ക് നൽകിക്കൊടുത്തെങ്കിൽ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രോഗസൗഖ്യം നൽകിത്തരുവാൻ ഞാൻ പ്രസംഗിക്കുന്ന ഈ വിശുദ്ധ വേദപുസ്തകം വിവക്ഷിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന് നിങ്ങളെയും സഹായിക്കാൻ സാധിക്കും. നിങ്ങളുടെ രോഗത്തെ മാറ്റുവാൻ, നിങ്ങൾക്ക് സമാധാനം നൽകുവാൻ, സന്തോഷം നൽകുവാൻ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി തന്ന് നിങ്ങളെ മാനിക്കുവാൻ യേശുക്രിസ്തുവിന് സാധിക്കും. അപ്പോൾ യേശുക്രിസ്തുവിന്റെ അടുക്ക കടന്നു വന്ന ഓരോ വ്യക്തി ജീവിതങ്ങളും അവർ കർത്താവിനെ കണ്ടുമുട്ടുവാൻ ഇടയായി തീർന്നത് അവരവരുടെ ജീവിതത്തിൽ സംഭവിച്ചതായ ഓരോരോ അനുഭവങ്ങളുടെ മധ്യത്തിലായിരുന്നു. അതുകൊണ്ട് വിശുദ്ധ വേദപുസ്തകം എന്നോടും നിങ്ങളോടും ഉപദേശിക്കുന്നത് ഇപ്രകാരമാണ്: അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന അത് വിലയേറിയത്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ അവയൊക്കെയും ക്രിസ്തുവിലേക്ക് നയിക്കപ്പെടുവാൻ ഒരു കാരണമായി തീരുന്നു. ഇവിടെ ആ യേശുക്രിസ്തുവിന്റെ അടുക്കൽ യേശു കടന്നു പോകുന്ന ആ പാതയിൽ യോഹന്നാന്റെ ശിഷ്യന്മാരാകുന്ന ആളുകൾ ഓടി വരുന്നത് കണ്ടപ്പോൾ കർത്താവ് തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? നിങ്ങൾ എന്തന്വേഷിക്കുന്നു? ഇത് ചോദിക്കുമ്പോൾ കർത്താവിനോട് ഈ ശിഷ്യന്മാർ അവര് യോഹന്നാൻ സ്നാപകന്റെ വാക്ക് കടമെടുത്ത് ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, കർത്താവെ, ഗുരു, ഞങ്ങൾ ലോക സ്ഥാപനങ്ങൾക്ക് മുമ്പേ, ഉലക സ്ഥാപനങ്ങൾക്ക് മുമ്പേ മാനവകുലത്തിന്റെ പാപങ്ങളെ പരിഹാരം വരുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നതായ ദൈവത്തിന്റെ കുഞ്ഞാടിനെ ഞങ്ങൾ അന്വേഷിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, വന്ന് കാൺമീൻ. യേശു അവരെ താൻ പാർക്കുന്ന ഇടത്തേക്ക് സ്വാഗതം ചെയ്യുവാൻ ഇടയായി തീർന്നു. ഇന്ന് എന്നെ കേൾക്കുന്ന ബഹുമാന്യരും ആദരണീയരുമായ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നത്? നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മളൊക്കെയും അന്വേഷിക്കുന്ന ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഉള്ള പലവിധമായ അനുഭവങ്ങളുണ്ട്. എന്നാൽ നമ്മൾ ഈ ലോകത്തിൽ എന്തൊക്കെ അന്വേഷിച്ചാലും അതൊക്കെ നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. എന്നാൽ യേശു ക്രിസ്തു നമുക്ക് നൽകി തന്നിരിക്കുന്ന ഏറ്റവും വലിയ രക്ഷ, ആ രക്ഷയെപ്പറ്റി വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും വിടുവിപ്പാൻ ഇരിക്ക കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. യേശു ക്രിസ്തു നമ്മെ രക്ഷിച്ച ഏറ്റവും വലിയ രക്ഷ, അത് മനുഷ്യന്റെ പാപങ്ങൾക്ക് പ്രായച്ചിത്തം വരുത്തുവാൻ, മനുഷ്യനെ നിത്യമായിരിക്കുന്ന മരണത്തിൽ നിന്നും ജീവങ്കലേക്ക് നയിക്കപ്പെടുവാൻ ദൈവം തൻ്റെ പുത്രനെ പാപജടത്തിലും പാപജടത്തിന്റെ സാദൃശ്യത്തിലും ഈ ലോകത്തേക്ക് ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അയക്കുവാൻ ഇടയായി തീർന്നു. ആ യേശു ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ മരിച്ചു. യേശു ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ടു, മരണത്തെ ജയിച്ച് ആദ്യ ഫലമായി ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുവാൻ ഇടയായി തീർന്നു. ഇന്നും ക്രിസ്തു യേശു ജീവിക്കുന്നു. ആ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് നിത്യമായ പാപത്തിൽ നിന്നുള്ള പരിഹാരമുണ്ട്. നിത്യമായിരിക്കുന്ന ജീവൻ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ലഭിക്കുവാൻ ഇടയായിത്തീരും. അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, നമ്മുടെ ജീവനായ ക്രിസ്തു വെളിപ്പെടുമ്പോൾ നാമും അവനോടുകൂടെ തേജസ്സിൽ വെളിപ്പെടും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ നേടിയാലും, സമ്പത്ത് നേടിയാലും, സമൃദ്ധി ഉണ്ടെങ്കിലും, നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും, വലിയ ആ പ്രൗഢിയോടുകൂടെ ജീവിക്കുവാനുള്ള അവസ്ഥകളും അനുഭവങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിലും, വലിയ രാഷ്ട്രീയ പിന്തുണ ഉണ്ടെങ്കിലും, സ്വർഗത്തിലെ ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തു മുഖാന്തരം ഒരുക്കി വച്ചിരിക്കുന്ന ഈ നിത്യജീവൻ കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഏറ്റവും വലിയ അധഭാഗ്യർ ഞാനും നിങ്ങളും ആയിത്തീരുവാൻ ഇടയായിത്തീരും. എന്നാൽ നമുക്ക് ഈ ലോകത്ത് ഒന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിലും യേശുക്രിസ്തു നമുക്കായി നൽകി തന്നിരിക്കുന്ന ഈ നിത്യ ജീവൻ അത് കണ്ടെത്തുവാൻ ഇടയായി തീർന്നാൽ അവരാണ് ഭാഗ്യവാന്മാർ എന്ന് വിശുദ്ധ bible പറയുന്നു. എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം ഒരുക്കുന്ന ആ നിത്യമായ ജീവനെ പറ്റി എപ്പോഴെങ്കിലും നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഈ ലോകത്തിലെ ജീവിതത്തിന് ശേഷമായി ഒരു മരണാനന്തര ജീവിതം ദൈവം മനുഷ്യർക്ക് വേണ്ടി ഒരുക്കുന്നു. ആ മരണാനന്തര ജീവിതത്തെപ്പറ്റി എപ്പോഴെങ്കിലും നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുകയാണ്, ഒരുവൻ സർവ്വലോകവും നേടിയാലും അവന്റെ ആത്മാവിനെ വൃഥാവാക്കി തീർത്താൽ അവനെന്ത് പ്രയോജനം? യേശുക്രിസ്തു ഈ ലോകത്തിൽ കടന്നു വന്നത് നമുക്ക് ഓരോരുത്തർക്കും നിത്യജീവൻ നൽകി തരുവാൻ വേണ്ടിയിട്ടാണ്. ആ നിത്യജീവനെ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന ഈ ശിഷ്യന്മാർ കണ്ടെത്തുവാൻ ഇടയായി തീർന്നു. നിങ്ങളുടെ ജീവിതത്തിലും ഈ ക്രിസ്തുവിനെ യഥാർത്ഥമായി കണ്ടെത്തുവാൻ ഈ സുവിശേഷ പ്രവർത്തന മുഖാന്തരം ഇടയാകുമാറാകട്ടെ എന്നുള്ള ആശംസയിൽ ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.